പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന് യു എ ഇ ഭരണാധികാരികൾ. ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ യു എ ഇ ഭരണാധികാരികൾ ആശംസകൾ നേർന്നു. President Sheikh Mohammed bin Zayed Al Nahyan Indian രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ആശംസാ സന്ദേശം അയച്ചു. വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവരും ഈ അവസരത്തിൽ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആശംസാ സന്ദേശം അയച്ചു. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത് നാൽപ്പത്തെട്ട് വർഷം, നഷ്ടപരിഹാരമായി ഏഴ് മില്യൺ ഡോളർ. ചെയ്യാത്ത കുറ്റത്തിന് നാൽപ്പത്തെട്ട് വർഷം ജയിലിൽ കിടന്ന എഴുപത്തൊന്നുകാരന് ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് മില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകാൻ എഡ്മണ്ട് സിറ്റി കൗൺസിലിൻ. കൊലപാതക കുറ്റത്തിന് നാൽപ്പത്തെട്ട് വർഷം ഒരു മാസവും പതിനെട്ട് ദിവസവും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ക്ലിൻ റെസിമൻസ് നിരപരാധിയാണെന്ന് കോടതി വിധിച്ചത്. ദുബായിലെ നിക്ഷേപകർ ഏറെയും ഇന്ത്യക്കാർ. ആറു മാസത്തിനിടെ തുറന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് ഇന്ത്യൻ കമ്പനികൾ. നികുതി വെട്ടിപ്പ്: യു എ ഇയിൽ ആറു മാസത്തിനിടെ പിടിച്ചെടുത്തത് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് കോടി ഉൽപ്പന്നങ്ങൾ. അൽ മക്തൂം വിമാനത്താവള വിപുലീകരണം, മൂവായിരം കോടി ദിർഹത്തിന്റെ നിക്ഷേപം, പുതിയ നഗരമായി ദുബായ് സൗത്ത്. അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളം കേന്ദ്രീകരിച്ച് ദുബായ് സൗത്തിൽ വൻ വികസന പദ്ധതികൾ ഒരുങ്ങുന്നു. മൂവായിരം കോടി ദിർഹത്തിന്റെ നിക്ഷേപങ്ങളാണ് ദുബായ് സൗത്ത് കേന്ദ്രീകരിച്ച് വരുന്നത്. പ്രധാന വിമാന സർവീസുകൾ അൽ മക്തൂമിലേക്ക് മാറുന്നതോടെ ദുബായിയുടെ പുതിയ നഗരമായി ദുബായ് സൗത്ത് മാറുമെന്ന് ദുബായ് ഏവിയേഷൻ സിറ്റി കോർപ്പറേഷന്റെയും ദുബായ് സൗത്തിന്റെയും സിഇഒ ഖലീഫ അൽ സഫീൻ പറഞ്ഞു. അപകടരഹിത ദിനാചരിക്കാൻ യു എ ഇ ക്യാമ്പയിനിൽ പ്രതിജ്ഞയെടുത്തവർക്ക് ബ്ലാക്ക് പോയിന്റുകളിൽ ഇളവ്. ഇനി sports.
സ്വാതന്ത്ര്യദിനത്തിൽ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത അത്ലറ്റുകളെ പ്രശംസിച്ച് ശ്രീ നരേന്ദ്രമോദി.
സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ അത്ലറ്റുകളെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാരീസ് ഒളിമ്പിക്സിൽ ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമടക്കം ആറ് മെഡലുകളുമായി എഴുപത്തൊന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന് വെള്ളിയാഴ്ച കിക്ക് ഓഫ്. അഞ്ചാം കിരീടത്തിന് സിറ്റി. ഒളിമ്പിക് മെഡൽ നേട്ടത്തിന് പിന്നാലെ അമൽ ഷെരാവത്തിന് റെയിൽവേയിൽ സ്ഥാനക്കയറ്റം. റയൽ ജേഴ്സിയിൽ കന്നിഗോളുമായി എംബാപ്പെ. റയലിന് ആറാം യുവേഫ സൂപ്പർ കപ്പ് കിരീടം. ഇന്ത്യയുടെ പുതിയ ബൗളിംഗ് കോച്ചായി മോണിംഗ് മോർക്കലിനെ നിയമിച്ചു.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.